പ്രസിഡന്റ് പത്മകുമാറിന്റെ അറസ്റ്റോടെ ഈ കേസിന് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു മാനം വന്നിരിക്കുകയാണ്. കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുകൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത സ്ഥിരീകരിക്കപ്പെടുകയാണ്. ഞങ്ങൾ ആദ്യ ദിവസം മുതൽക്ക് തന്നെ ശബരിമലയിൽ നടന്ന അതിഭീകരമായ കൊള്ള സി പി എമ്മിന്റെ ആസൂത്രണമാണ് എന്നുള്ള ആരോപണമാണ് ഉന്നയിച്ചിരുന്നത്. സർക്കാരും സി പി എമ്മിന്റെ നേതൃത്വവും ഗൂഢാലോചന നടത്തിയാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത്. അതിപ്പോ വളരെ വ്യക്തമായി സ്പഷ്ടമായി തെളിഞ്ഞിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാർ സംസ്ഥാനത്തെ സി പി എമ്മിന്റെ ഒരു മുൻ എം എൽ എ ആണ്. പത്തനംതിട്ടയിലെ ഏറ്റവും സീനിയർ മാർക്സിസ്റ്റ് പാർട്ടി നേതാവാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെയും അന്നത്തെ ദേവസ്വം മന്ത്രി ശ്രീ കടം കടകംപള്ളി സുരേന്ദ്രന്റെയും വളരെ വിശ്വസ്തനായിട്ടുള്ള അനുയായിയുമാണ്. പത്മകുമാറിനെ മറ്റു പല പേരുകളും വന്നിട്ടും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണമാണ് പത്മകുമാറിനെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കുന്നത്. ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും അതീവ താല്പര്യമെടുത്താണ് ശ്രീമാൻ പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കുന്നത്. അന്ന് പ്രധാനപ്പെട്ട മറ്റ് പല പേരുകളും ഉയർന്നു വന്നിരുന്നു. ആ പേരുകൾ ഒഴിവാക്കിക്കൊണ്ട് പത്മകുമാറിലേക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദവി നൽകിയത് ഏറ്റവും തലപ്പത്തുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് ഇനി ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയമായ ബന്ധമില്ല, സർക്കാരിന്റെ കൈകൾ ശുദ്ധമാണ്, സി പി എമ്മിന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുന്നതിൽ ഒരു ന്യായവുമില്ല. സർക്കാരിന് കൈയും കാലും ഒന്നുമില്ല, സി പി എമ്മിനും കൈയും കാലും ഒന്നുമില്ല. കൈയും കാലും ഉള്ളത് സി പി എമ്മിനകത്തുള്ള അവരുടെ നേതാക്കൾക്കാണ്, സർക്കാരിനകത്തുള്ള അവരുടെ മന്ത്രിമാർക്കും മറ്റ് പദവിയിലിരിക്കുന്നവർക്കുമാണ്. അല്ലാതെ സർക്കാരിന് കൈയുണ്ട് അല്ലെങ്കിൽ കാലുണ്ട്, സി പി എമ്മിന് കൈയുണ്ട് കാലുണ്ട് എന്ന് പറയുന്നതിലൊന്നും ഒരടിസ്ഥാനവുമില്ല. സർക്കാരിലും സി പി എമ്മിലും ഈ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള പങ്കുണ്ട് എന്ന് കൃത്യമായി തെളിയിക്കുന്നതാണ് പത്മകുമാറിന്റെ അറസ്റ്റും അദ്ദേഹത്തിന്റെ മൊഴികളും.
ഇനി അറിയാനുള്ളത്, തൊട്ടു മുമ്പ് സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിന്റെ നിലപാട് ഈ കാര്യത്തിൽ എന്താണെന്നുള്ളതാണ്. അതുപോലെ ഇനി അറിയാനുള്ളത് മുൻ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രന്റെയും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി ശ്രീ വാസവന്റെയും പങ്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ എത്രമാത്രം ഉണ്ട് എന്നുള്ളതാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനുമായിട്ട് നിരന്തരമായിട്ടുള്ള സമ്പർക്കം ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും കടകംപള്ളി സുരേന്ദ്രന്റെയും ഫോൺ കോൾ രേഖകൾ പരിശോധിച്ചാൽ ഈ സ്വർണ്ണക്കള്ള സ്വർണ്ണക്കൊള്ള നടക്കുന്ന കാലത്ത് നിരന്തരമായ സമ്പർക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളി ആദ്യമായിട്ട് നൽകുന്നത്. അത് പത്മകുമാറിന്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ആസൂത്രണമായിരുന്നു. പത്മകുമാറിന്റെ വീട്ടിലാണ് ഈ ഗൂഢാലോചന നടന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും ആലോചിച്ചിട്ടാണ് ദേവസ്വം മന്ത്രിക്ക് ഇത് സംബന്ധിച്ച് അപേക്ഷ നൽകാനുള്ള തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ദേവസ്വം മന്ത്രിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി സംസാരിച്ച് ഇതിനൊരു ഔദ്യോഗിക മാനം നൽകുന്നതിന് വേണ്ടിയാണ് ഈ നിർദ്ദേശം ദേവസ്വം ബോർഡിന് കടകംപള്ളി സുരേന്ദ്രൻ കൈമാറുന്നത്. അങ്ങനെ ശ്രീ കടകംപള്ളി സുരേന്ദ്രനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. പിന്നീട് വന്നവരെല്ലാവരും ആ പദ്ധതി കൃത്യമായ സമയബന്ധിതമായി നടപ്പാക്കുകയായിരുന്നു. അതുകൊണ്ട് ഈ ആരോപണത്തിൽ നിന്ന് കടകംപള്ളി സുരേന്ദ്രന് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറാനാവില്ല. എസ് ഐ ടി എത്രയും വേഗം കൂടുതൽ തെളിവുകൾ നശിപ്പിക്കുന്നതിന് മുമ്പ് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്. അതാണ് എസ് ഐ ടി ശരിയായ നിലയിലാണ് ഈ കേസ് അന്വേഷണം നടത്തുന്നതെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആവശ്യപ്പെട്ടതുപോലെ നീതിയുക്തമായ ഒരു അന്വേഷണമാണ് ഇവിടെ നടക്കുന്നതെങ്കിൽ മുടന്തൻ ന്യായങ്ങൾ പറയാതെ കാലവിളംബമില്ലാതെ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം. കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ്, അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കുമ്പോഴാണ് കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരിക. അതുകൊണ്ട് ഒരു കാരണവശാലും കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് വൈകിക്കരുത്. ഈ പത്മകുമാറിന്റെ അറസ്റ്റ് തന്നെ രണ്ടാഴ്ചയിലധികം വൈകിയിരിക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്ത സമയത്ത് തന്നെ പത്മകുമാറിലേക്കും കടകംപള്ളി സുരേന്ദ്രനിലേക്കും എത്താനുള്ള എല്ലാ വിവരങ്ങളും എസ് ഐ ടിക്ക് ലഭിച്ചിരുന്നു. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമല്ല, ഇതിന്റെ യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടുള്ള ഗുണഭോക്താവ് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും അനുബന്ധ വസ്തുക്കളും അഴിച്ചുകൊണ്ടുപോയി സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി തീരുമാനമെടുത്തപ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് ലഭിച്ചപ്പോൾ അദ്ദേഹം പല വഴിയിൽ പണം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അദ്ദേഹം ദ്വാരപാലക ശില്പങ്ങൾ ഭക്തരുടെ വീടുകളിൽ കൊണ്ടുപോയി പൂജ നടത്തി, വിദേശ രാജ്യങ്ങളിലെല്ലാം ചെന്ന് ശബരിമലയിലെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഞാനാണ് നടത്തുന്നതെന്നുള്ള കത്ത് വെച്ച് അദ്ദേഹം പണം സമ്പാദിച്ചത്. അങ്ങനെയൊക്കെ പല വഴിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പണം സമ്പാദിച്ചിട്ടുണ്ട്. സ്വർണം വിറ്റതിന്റെ പണം മാത്രമല്ല, നമ്മളിപ്പോ സ്വർണം വിറ്റതിന്റെ കണക്ക് മാത്രമാണ് അന്വേഷിക്കുന്നത്. അല്ലാതെ പല വഴിയിലും പ്രഗത്ഭരായിട്ടുള്ള പല പണക്കാരെയും വീടുകളിൽ ഈ ദ്വാരപാലക ശില്പങ്ങളും ശബരിമലയിലെ അനുബന്ധ വസ്തുക്കളും പൂജാമുറിയിൽ വെച്ച് പൂജ ചെയ്തതിന് ലക്ഷക്കണക്കിന് രൂപ ഭക്തരിൽ തട്ടിയെടുത്തിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലുള്ള വിശ്വാസികളെ പലരെയും, പണക്കാരായിട്ടുള്ള വിശ്വാസികളെ പലരെയും ബന്ധപ്പെട്ട് ശതകോടിക്കണക്കിന് രൂപയുടെ സഹായങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അനുബന്ധ കമ്പനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം വ്യക്തമാക്കുന്നത് ഇതിൽ വലിയ തോതിലുള്ള ഒരു സാമ്പത്തിക ഇടപാട് നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. കോടാനുകോടി ഉറുപ്പികയുടെ സാമ്പത്തിക ഇടപാട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നടന്നിരിക്കുന്നു. ആ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള ശരിയായ അന്വേഷണം നടന്നാൽ ആ കാലത്ത് കടകംപള്ളി സുരേന്ദ്രൻ സമ്പാദിച്ച, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ആളുകളുമെല്ലാം സമ്പാദിച്ച സ്വത്ത് വിവരങ്ങളെ കുറിച്ചൊക്കെ ശരിയായ അന്വേഷണം ആവശ്യമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്ത് കടകംപള്ളി സുരേന്ദ്രന്റെ വലിയ തോതിലുള്ള അനധികൃത സ്വത്ത് സമ്പാദ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പത്മകുമാറിനെ സംബന്ധിച്ചും വലിയ തോതിലുള്ള അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദ്യം ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തമാക്കുന്നത് ഇതിന്റെ എല്ലാം ഗുണഭോക്താക്കൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, മറ്റു പല ആളുകൾക്കും, മന്ത്രിമാർക്ക്, പിന്നീട് വന്ന ദേവസ്വം ബോർഡിന്റെ ചുമതലയുള്ള ആൾക്കാർക്ക് എല്ലാം വലിയ തോതിൽ സാമ്പത്തിക സഹായം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കേരള പോലീസിന് ആ കാര്യങ്ങൾ അന്വേഷിക്കാൻ കഴിവില്ലെങ്കിൽ അവർ ആ ആ കാര്യങ്ങളെങ്കിലും അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണം. വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ തെരഞ്ഞെടുപ്പായതുകൊണ്ട് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു, ഞങ്ങൾ എന്തോ വലിയ കാര്യം ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു പ്രചാരണത്തിനാണ് സർക്കാരും സി പി എമ്മും ശ്രമിക്കുന്നത്. ഗോവിന്ദമാഷ് ഇന്നലെ അതിനേക്കാൾ കുറച്ചുകൂടി കടത്തി പറഞ്ഞിരിക്കുന്നു, അദ്ദേഹം ഇപ്പോൾ ഒരു കുറ്റാരോപിതൻ മാത്രമാണെന്നാണ്. കുറ്റാരോപിതൻ മാത്രമല്ല, ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതികളുടെ എല്ലാം മൊഴികളുടെയും ശാസ്ത്രീയമായ മറ്റ് തെളിവുകളുടെയും ബലത്തിലാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി വിശദമാക്കിയ പല കാര്യങ്ങളും ഇപ്പോഴും ബാക്കിയാണ്. അവിടെയാണ് കടകംപള്ളി സുരേന്ദ്രന്റെ, പിന്നീട് പ്രശാന്തിന്റെ, അവസാനം വാസവനിലേക്കൊക്കെ എത്തുന്ന തെളിവുകളുള്ളത്. അതുകൊണ്ട് അടിയന്തരമായി കടകംപള്ളി സുരേന്ദ്രനെയും നമ്മുടെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനെയും അറസ്റ്റ് ചെയ്താലേ ഈ കാര്യത്തിൽ കൂടുതൽ തെളിവുകൾ, സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. അതുകൊണ്ട് ഈ അന്വേഷണം ശരിയായ നിലയിൽ നടക്കാൻ ഒട്ടും വൈകാതെ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം. അതുപോലെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനെയും അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഭക്തജനങ്ങളുടെ ഒരു ആവശ്യം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ നിലയിലാണ് ഈ കാര്യത്തെ കൈകാര്യം ചെയ്യുന്നത്. മറ്റൊന്ന്, ദേവസ്വം മന്ത്രിക്ക് ഇതെല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇനി ഒരു നിമിഷം പോലും ദേവസ്വം മന്ത്രിയായി തുടരാനുള്ള അവകാശമില്ല. അദ്ദേഹം രാജിവെക്കാനുള്ള സമയമായി എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കാം.
ഈ കേന്ദ്ര ഏജൻസി എന്താ ഏറ്റെടുക്കാത്തത്?
അല്ല, കേന്ദ്ര ഏജൻസി ഏറ്റെടുക്കുന്നതിന് എന്താ പറയുക, നിയമ